Hello, welcome back to our new vlog. ഇന്നത്തേത് ഞങ്ങളുടെ ഡാഡിയുടെയും മമ്മിയുടെയും വിവാഹ വാർഷികത്തിൻ്റെ ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അവരുടെ 46th wedding ആനിവേഴ്സറിയുടെ ഒരു വ്ളോഗാണിത്. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ എല്ലാ വർഷവും തന്നെ ഞാൻ ഇവരുടെ വെഡിങ് ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. അത് കല്യാണത്തിന് മുമ്പ് തുടങ്ങി അങ്ങനെ തന്നെയാണ്. കല്യാണത്തിന് ശേഷവും ഏട്ടൻ എല്ലാ വർഷവും എന്നെ കൊണ്ടുവരാറുണ്ട്. ഏട്ടന് വരാൻ തിരക്കുള്ളപ്പോൾ ഞാനിതുപോലെ ഒറ്റയ്ക്ക് വരാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ വർഷത്തെയും വ്ളോഗ് ഓൾറെഡി എൻ്റെ കയ്യിലുള്ള, നമ്മൾ ചാനൽ തുടങ്ങിയ പിന്നെയുള്ള 2022 തുടങ്ങി ഉള്ളത് ഞാനിതിൽ വ്ളോഗാക്കി ഇട്ടിട്ടുണ്ട്. ഗ്രാൻഡ് പാരൻസിൻ്റെ സ്പെഷ്യൽ ഡേ എന്നാണ് ആ ഒരു പ്ലേലിസ്റ്റിലാണ് ഇതൊക്കെ കൊടുത്തിട്ടുള്ളത്. നമ്മളെ കൊണ്ട് പറ്റുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങൾ അവർക്ക് കൊടുക്കാൻ പറ്റുന്നതിൽ നമ്മൾ അങ്ങനെയൊക്കെയാണ്. അല്ലാതെ വലിയ വലിയ സന്തോഷങ്ങൾ നമുക്ക് ചിലപ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ ഇവരുടെ ആ ഒരു സ്പെഷ്യൽ ഡേയ്സിൽ നമ്മളില്ലെങ്കിൽ ഇവർക്കൊരു ഒരാഘോഷവും ഇല്ല. ഇപ്പോൾ ഞങ്ങളുടെ പാരൻസിനെ സംബന്ധിച്ച് അവരൊരു കേക്ക് പോലും ചിലപ്പോൾ മുറിച്ചു ഒന്നും വരില്ല. അപ്പോൾ ഞങ്ങൾ മക്കൾ ആരെങ്കിലും വരുമ്പോഴാണ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര തിരക്കുണ്ടെങ്കിലും ഞങ്ങൾ മാറി മാറി വന്ന് ചെയ്യാറുണ്ട് കേട്ടോ. അതായത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു മോനാണ്, ഞങ്ങളുടെയൊക്കെ ഒരു കുഞ്ഞനിയനാണ്, ഞങ്ങളൊക്കെ എടുത്തോണ്ട് നടന്നിരുന്ന ഒരു കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവനിപ്പോൾ ജർമ്മനിക്ക് പോകുന്നതിന് മുമ്പ് അവനും ഒരു കുഞ്ഞ് ട്രീറ്റ് കൊടുത്തതാണ് വീട്ടിൽ. അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ചായിരുന്നുള്ളൂ. മക്കൾക്ക് എക്സാം ആയിരുന്നുകൊണ്ട് മക്കൾ വന്നില്ല, ഏട്ടനും വന്നില്ല. ആദ്യമായിട്ടാണ് ഏട്ടനും മക്കളും ഇല്ലാത്തൊരു വെഡിങ് ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യുന്നത്. കാരണം എല്ലാ വർഷവും തന്നെ ആഫ്റ്റർ മാരേജ് ഏട്ടൻ എന്നെ കൊണ്ടുവരാറുണ്ട് ഇവിടെ വെഡിങ് ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അവരുടെ ബർത്ത്ഡേയ്സ് ആണെങ്കിലും ഏട്ടനെ കൊണ്ട് പറ്റുന്ന പോലെ ഈവനിങ്ങോ അല്ലെങ്കിൽ നൈറ്റ് ഇവിടെ കൊണ്ടുവരും. കേക്ക് കട്ട് ചെയ്ത് ഞങ്ങളെല്ലാവരും കൂടെ ഒരു ഡിന്നർ കഴിച്ചിട്ട് പോകാറാണ് പതിവ്. അപ്പോൾ ഇത്തവണ അവർക്ക് തിരക്കായതുകൊണ്ട് ഞാൻ ദാ ഒറ്റയ്ക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മോനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഒരു കുഞ്ഞനിയനാണവൻ. അപ്പോൾ നമ്മൾ എത്തിക്കഴിഞ്ഞപ്പോൾ ഉച്ചയ്ക്കാണ് എത്തിയത്. മിക്ക വർഷവും ഞങ്ങൾ നൈറ്റാണ് എത്താൻ പറ്റാറുള്ളൂ. ഏട്ടനും മക്കളും ഒക്കെ സ്കൂൾ വിട്ടും ഒക്കെ വന്ന് എല്ലാവരും ഫ്രീ ആയിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവരാറുള്ളത്. അപ്പോൾ അതിന് ഞാൻ എപ്പോഴും ദൈവത്തോട് നന്ദി പറയും കേട്ടോ. കല്യാണത്തിന് മുമ്പ് എനിക്ക് എങ്ങനെയാണോ ഇവരുടെ ആഘോഷിക്കാൻ പറ്റിയിരുന്നത് അതേപോലെ തന്നെ എനിക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ എൻ്റെ ഹസ്ബൻഡ് അല്ലെങ്കിൽ എനിക്ക് അവിടെ നിന്ന് വരാനുള്ളൊരു സൗകര്യം ഒരു 14 ഇയേഴ്സും എനിക്ക് സാധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വലിയ കാര്യമായിട്ടൊന്നും ആയിരുന്നില്ല, ഒരു ക്യാരറ്റ് ഡേറ്റ്സ് കേക്കായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഒരു കുട്ടി ഒരു ആഘോഷമാണ്. അപ്പോൾ ആദ്യം തന്നെ ആ ഒരു കുടുംബ ലിറ്റർജിയിലുള്ള പ്രെയറാണ് ചെല്ലുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മുടെ ദമ്പതികളെ കൈപിടിച്ചുള്ളൊരു പ്രെയർ ഉണ്ടല്ലോ, അത് ഒത്തിരി അർത്ഥമുള്ളതാട്ടോ. അത് നിങ്ങൾ ഓൾറെഡി എല്ലാവരും ചെല്ലുന്നുണ്ടായിരിക്കും, ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്. നമ്മൾ ആ ഒരു കൈ പിടിച്ച് നമ്മുടെ ആ ഒരു ഇപ്പോൾ ഏത് വർഷമാണോ അത്രയും വർഷത്തെ നമ്മൾ ആ കൈ പിടിച്ച് നമ്മൾ എന്നാണോ ഇപ്പോൾ ക്രൈസ്തവ രീതി പ്രകാരം കൈ പിടിച്ച് അല്ലെങ്കിൽ ഹൈന്ദവ രീതി പ്രകാരവും എല്ലാം നമ്മൾ കൈ പിടിച്ചാണല്ലോ നമ്മൾ ഏൽപ്പിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ കൈ പിടിച്ച് വലം വെക്കുക. അപ്പോൾ ഇപ്പോൾ ഹൈന്ദവർക്കാണെങ്കിൽ അങ്ങനെ, ക്രൈസ്തവർക്കാണെങ്കിൽ നമ്മൾ ബൈബിളിൽ പിടിച്ചിട്ട് നമ്മൾ ആ ഒരു രണ്ട് പേരുടെയും വലം കൈകൾ പരസ്പരം കോർത്തിട്ടാണ് നമ്മൾ ആ ഒരു സമ്മതം ഒക്കെ നമ്മൾ പറയുന്നതല്ലോ. അപ്പം അതിൻ്റെ ഒരു ഓർമ്മ പുതുക്കലാട്ടോ ഈ ഒരു കുടുംബ ലിറ്റർജിയിലൂടെ ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാ വർഷവും നമ്മൾ ആരെങ്കിലും അവരുടെ ആ ഒരു പ്രെയർ ചൊല്ലിക്കൊടുക്കാനും ഒക്കെ ഉണ്ടാകുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ദാ എല്ലാവർക്കും കേക്ക് കട്ട് ചെയ്യാണ്. അധികം ആരുമൊന്നുമില്ല, ഞാനും പിന്നെ ആ ഒരു ഡൊമിനിക് എന്ന് പറഞ്ഞ ആ ഒരു മോനും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ രണ്ടുപേരേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ഞങ്ങൾ ആ കേക്കൊക്കെ കട്ട് ചെയ്ത് അവരുടെ ആ ഒരു സ്പെഷ്യൽ ഡേ ഒരു മെമ്മറബിൾ ആക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം നമ്മളിതാ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. ഫോട്ടോസ് ഇല്ലാത്തൊരു പരിപാടി ഇല്ലല്ലോ. അപ്പോൾ ഫോട്ടോസ് എടുത്ത് നമ്മൾ ഭാവിയിലേക്കുള്ളൊരു മെമ്മറി നമ്മൾ ക്രിയേറ്റ് ചെയ്യുകയാണ്. അതിപ്പോൾ ഞങ്ങൾക്കിത് വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെ തോന്നും. കാരണം ഈ മോനിപ്പോൾ ജർമ്മനിക്ക് പോയി, ഇനി അവൻ എന്നാണ് നാട്ടിലോട്ട് വരികയെന്നോ അല്ലെങ്കിൽ ഇവരുടെ ഒരു ആനിവേഴ്സറി ടൈം അവനുണ്ടാകുമെന്നോ ഒന്നും നമുക്കറിയില്ല. കാരണം ഡാഡിയും മമ്മിയും തന്നെ ഞങ്ങൾ ഒരുപാട് അവനെ കൊഞ്ചിച്ച് വളർത്തിയിട്ടുള്ളൊരു കുഞ്ഞു മോനാണത്. അപ്പോൾ അതാ ഇന്ന് നല്ല വിഭവസമൃദ്ധമായൊരു എന്താ പറയുക ലഞ്ചാണ്. നമ്മൾ ഇലയിലൊക്കെയാട്ടോ, പക്ഷേ ഇല സദ്യ ഒന്നും അല്ല കേട്ടോ. ഇതാ മീൻ വറ്റിച്ചത്, ചിക്കൻ നല്ല റോസ്റ്റ് ചെയ്തത്, ചിക്കൻ ഫ്രൈയും ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇതിലിട്ടില്ല, അതിന് മുമ്പാണ് ഇതെടുത്തത്. പിന്നെ നല്ല തക്കാളിയും ചെമ്മീനും കൂടിയുള്ളൊരു കറി, പിന്നെ ആ ഒരു ഒലത്തുണ്ടല്ലോ നമ്മുടെ ഒരു ചെമ്മീൻ ചമ്മന്തി പോലെ അത്, അച്ചാറ്, അങ്ങനെ ഒരുപാട് ഐറ്റം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് നല്ലൊരു ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ ഇലയിലൊക്കെ ആയപ്പോൾ തന്നെ നല്ലൊരു വൈബായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ആ ഒരു വൈബ് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മുടെ പാരൻസിൻ്റെ, നമ്മുടെ പുറത്തുള്ളവർക്കത് നമുക്കിപ്പോൾ ഒരു വീഡിയോ കോൾ വഴിയെങ്കിലും അവരുടെ ആ ദിവസം നമുക്കിതിൽ ജോയിൻ ചെയ്യാമല്ലോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. Thank you.